എല്ലാ ആഡംബരത്തെക്കാളും സന്തോഷം അവർ വന്ന് കാണാൻ കണ്ടേച്ചും പോകണം. അച്ഛനിപ്പോൾ എവിടെയാ?
ഏതച്ഛൻ?
ഏ,
ഏതച്ഛനാ?
ഈ അച്ഛൻ.
അയ്യോ, ഞാൻ പള്ളിയിലച്ഛനല്ല.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
വണ്ടിയിലാണോ പോകുന്നത്?
ആ, ബൈക്കേൽ നന്നാക്കാൻ കൊണ്ടുപോവാ. ബാഗ് നന്നാക്കാൻ കൊണ്ടുപോവാ, കേടായിപ്പോയി.
ഇനി താമസിക്കാൻ വരികയില്ലേ?
ആ, താമസിക്കാതെ വരും.
എങ്ങോട്ടാ പോണേ? ഏത് പള്ളിയിലോട്ടാ?
പള്ളിയിലല്ല, കുറുപ്പന്തറയ്ക്കാ പോണേ.
ഏ,
കുറുപ്പന്തറയ്ക്കാ പോണേ.
കുറുപ്പന്തറയ്ക്കാണോ?
ആ, പള്ളിയിൽ പോവല്ല.
ഏ,
പള്ളിയിൽ പോവല്ലെന്നേ, കടയിൽ പോവാ.
പിന്നെ കടയിലേക്ക് പോകണം. തന്നെയുള്ളോ?
ആ, തന്നെയേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ.
ചെരുപ്പെല്ലാം കിടക്കുന്നു മുറ്റത്ത്.
ആ, ചെരുപ്പ് പിള്ളേരിട്ട് കളിച്ചോണ്ട് നടക്കണല്ലേ. പിള്ളേരെല്ലാം ഊരിട്ടേക്കണല്ലേ. ഉറങ്ങുന്നില്ലേ? ഉറങ്ങുന്നില്ലേന്ന്? ഉറങ്ങുന്നില്ലേന്ന്?
ആ, അതിന് സമയം കിടക്കണല്ലേ ഉള്ളൂ.
അതേ ഉള്ളൂ. പകലൊന്ന് മയങ്ങുന്നതല്ലേ?
ഏ,
പകലൊന്ന് മയങ്ങുന്നതല്ലേ?
സന്ധ്യയായി വന്നതല്ലേ ഉള്ളൂ.
ആ, സന്ധ്യയായാലും ഉച്ചയാവുന്നേ ഉള്ളൂ.
ഇപ്പം പ്രാർത്ഥനയൊക്കെ കിടക്കും. അതൊക്കെ എന്തെല്ലാം ചെയ്യാറാ, കിടക്കാൻ പറ്റും.
ആ, അതൊക്കെ അതെ.
ഇപ്പം പോയാൽ എപ്പം വരും ഇനി?
കുറച്ച് കഴിയുമ്പം വരും.
ഏ,
കുറച്ച് കഴിയുമ്പം വരും.
ഇത് എങ്ങോട്ടാ പോണേ?
കുറുപ്പന്തറയ്ക്ക്. ബാഗൊന്ന് ക്ലിയർ ചെയ്യണം. ഈ ബാഗേ, ബാഗിൻ്റെ സിപ്പ് പോയി.
അതെ,
ബാഗിൻ്റെ, ഈ ബാഗിൻ്റെ, ആ, അതിൻ്റെ സിപ്പ് പോയി.
ആ ബാഗ് അത് കൊടുക്കാനാ.
ആ, അതുകൊണ്ട് കൊടുക്കണം. ശരിയാക്കി എടുക്കണ്ടേ?
പിള്ളേർ കുറുപ്പന്തറയായിരിക്കും അല്ലേ?
ആ, പിള്ളേരല്ല, നന്നാക്കണടുത്ത് തയ്ച്ചെടുത്ത് കൊടുത്ത് നന്നാക്കിക്കണം.
ആ, വണ്ടിയാ പോകും.
ആ, വണ്ടികളൊത്തിരി പോവും. ഓ,
കഴിഞ്ഞ് എപ്പം വരും?
കുറച്ച് കഴിയുമ്പം വരും.
അവിടെ ആ പള്ളി മാത്രം പോയാൽ മതിയോ?
പള്ളിയിലല്ല പോണേ, കുറുപ്പന്തറയ്ക്കല്ലേ പോണേ.
പിന്നെ ആണോ?
ആ, പള്ളിയിലെന്തിനാ പോണേ ഇപ്പം?
കുറുപ്പന്തറയ്ക്ക് പോവാം അല്ലേ?
ആ, പള്ളിയിൽ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
പള്ളിയിലേക്കല്ല.
അല്ല അല്ല, പള്ളിയിൽ പോകേണ്ട കാര്യമൊന്നുമില്ല ഇപ്പം. പള്ളിയിൽ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഉള്ളതായിട്ട് പൊക്കോ.
ആ, പോയേക്കാം.
ചെന്നാലും ചെയ്യേണ്ടത് ചെയ്യാതെ വരാൻ പറ്റില്ല.
ആ, അതല്ലേ പറഞ്ഞേ, ചെയ്യേണ്ടത് ചെയ്യിക്കണമല്ലോ, അല്ലാതെ വരാൻ പറ്റുമോ? ഇവിടുന്ന് നന്നാക്കി എടുത്തോണ്ട് വരണ്ടേ. ടാറ്റ. ടാറ്റ, പോയിട്ട് വരാം.
പോകും.
ആ, ടാറ്റ.
ഇച്ചിരി കഴിയുമ്പോൾ വീട്ടിലേക്ക് പോകും.
ആണോ? ആരാ കൊണ്ടുപോകാൻ എന്നെ?
കൂടെ പ്രാർത്ഥിക്കാനുള്ളത് കാരണം പോകണം.
കാരണവന്മാരെ കൂടെയാ? കാരണവന്മാരെവിടെയുണ്ടോ?
ഏ,
കാരണവന്മാരവിടെ ഉണ്ടോ?
എൻ്റെ വീട്ടിൽ.
ആണോ?
ഇനി എപ്പോഴാ വന്നേ?
ആ, കുറച്ച് കഴിയുമ്പോൾ വരും.
ഏ?
കുറച്ച് കഴിയുമ്പം വരും.
താമസിക്കാൻ വരുമോ?
ആ, താമസിക്കാതെ വരും. ഇത് നന്നാക്കിക്കൊണ്ട് വരണം. ബാഗേ നന്നാക്കിക്കൊണ്ട് വരും.
അച്ഛൻ എവിടെയാ ഇരിക്കണേ?
ആടാ, ഇപ്പൊ അതിന്റെ ബാക്കി പോയിട്ടില്ല, അതിന്റെ ബാക്കി പോയിട്ടില്ല.
ഏ ഏ ആരാ?
എവിടെയാ? പള്ളി എവിടെയാ?
ആരുടെ അച്ഛൻ?
ആരുടെ?
അച്ഛൻ പോയി ഇപ്പം ഇരിക്കുന്ന സ്ഥലം?
അച്ഛനോ?
ഏ?
ഞാൻ അച്ഛനൊന്നുമല്ല.
ഏ?
ഞാൻ അച്ഛനല്ലെന്നേ.
അല്ലേ?
ആ ആ, ഞാൻ അച്ഛനാ.
ആഹാ.
രണ്ട് പിള്ളേരുടെ അച്ഛനാ. രണ്ട് പിള്ളേരുടെ അച്ഛനാ.
അതെന്നാന്നറിയാവോ? അതെന്നാ കാര്യം അറിയാവോ?
ആ,
ഏ
ഇവിടെ അമ്മയുടെ വീഡിയോ കാണുന്ന ഒരു കൊച്ചു വന്നിട്ടുണ്ടായിരുന്നു.
അച്ഛനല്ല ഞാൻ.
ഉം.
അവന്റെ കൂടെ ഒരു അവന്റെ കൂട്ടുകാരനും ഉണ്ടായിരുന്നു. ആ കൂട്ടുകാരനെ അമ്മ അച്ഛനാക്കി വെച്ചിരിക്കുന്നത്.
ഉം. ആണോ?
അച്ഛനാന്നാ പറയുന്നത്.
ആ, അച്ഛൻ്റെ ഷേപ്പുണ്ടോ?
ആ അച്ഛൻ കണ്ട താടിയൊക്കെ ഉണ്ട്, കൊന്തയൊക്കെ കഴുത്തെ കിടപ്പുണ്ട്.
ആ ആ ആ ആ.
ഒരു അച്ഛന്റെ ലുക്കുണ്ട്. അതുകൊണ്ട് എന്ത് പറഞ്ഞ് സ്തുതി കൊടുക്കുകയോ ഉമ്മ നോക്കുകയൊക്കെ ചെയ്ത്.
ആണോ?
രാജഗിരിയില് റേഡിയോളജിസ്റ്റാ.
ആ ആ
അപ്പം എന്നാ അമ്മയുടെ വീഡിയോ എന്നും കണ്ടിട്ടേ കിടക്കുള്ളൂ. അപ്പൊ അമ്മച്ചി അവധിയായിരുന്നല്ലോ ഓണത്തിന്റെ.
ആ
അപ്പൊ അമ്മേനെ കാണാൻ വേണ്ടി വന്ന. അപ്പൊ വിവീനായിക്ക് ഇത് കണ്ടിട്ട് അത്ഭുതം, ഈ ഇത്രയും പ്രായത്തിലുള്ളവർക്കൊക്കെ വല്യമ്മമാരോട് ഇങ്ങനെ ചെറുപ്രായക്കാർക്കൊക്കെ ഇങ്ങനെ സ്നേഹമുണ്ടോന്ന് വിവീനായിക്ക്.
ആ.
അതല്ല, ഞാൻ എന്റെ അമ്മച്ചനെ ആരെയും കണ്ടിട്ടില്ല.
ആ, ഞാൻ അവരുടെ ഇത് കണ്ടിട്ടില്ലെന്ന്.
പിന്നെ വിവാന്റെ അല്ല, വിവാന്റെ സ്വഭാവം വെച്ച്
ആ, അതൊന്നുമല്ല, കാണുന്നവരുണ്ട്. കാണുന്നവർ എത്ര പേരുണ്ട്?
വിവാഹനെ അതുപോലെയാണ്.
ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അവിടെ പശുവിനെ കൊണ്ട് നടക്കുമായിരുന്നു, ആ പശുവിനെ കറക്കുമായിരുന്നു.
അല്ല, ദുബായിൽ മറ്റേ അവിടെ UK-യിലുള്ളവർ എന്നെ വിളിക്കുന്നവരുണ്ട്. അവർ പ്രായം വീണ്ട പ്രായമുള്ള പിള്ളേരേ ഉള്ളൂ. പിന്നെ കളിച്ചുള്ള പ്രായമുള്ള പിള്ളേരേ ഉള്ളൂ.
പശുവിനെ കറക്കുമായിരുന്നു.
അല്ല, നമ്മുടെ നാട്ടില് ഭയങ്കര കുറവല്ലേ?
അവന് ജോലിയായ പിന്നെയാണ് പശു വളർത്തൽ നിർത്തിയെന്ന് എല്ലാം പറഞ്ഞ്.
ആ, അതിൻ്റെ ഹാങ് ഓവറിലാണോ എലിക്കുട്ടി ഇപ്പം അച്ഛനാണോ ചോദിച്ചത്?
ആ അച്ഛനാണോ എന്ന് ചോദിച്ചത്.
അച്ഛൻ
ആ,
ആ
സ്തുതിയൊക്കെ ഓരോ കൊടുത്ത്.
അച്ഛന്മാരാണോ അവിടെ? ഇന്ന് അച്ഛന്മാർ വന്നോ? അച്ഛന്മാർ വന്നോ അവിടെ?
അച്ഛന്മാർ ഇവിടെയാ?
വന്നോ? ആ ആ, എത്ര അച്ഛന്മാരുണ്ടായിരുന്നു?
പിന്നെ ഏ?
എത്ര പേരുണ്ടായിരുന്നു?
എത്ര പേരായിരുന്നു?
രണ്ടുപേരാ വന്നത്, അതിൽ ഒരാളെ അച്ഛനാക്കിയത്.
രണ്ട് പേര്.
ആ, രണ്ട് പേരുണ്ടായിരുന്നോ?
രണ്ട് പേരും ഉണ്ടായിരുന്നു.
ആണോ?
അന്നേരം അച്ഛന്മാർ ഒത്തിരിയൊന്നും ഇല്ലായിരുന്നു.
ആ, എന്നിട്ട് ചോദിച്ചില്ലേ ഏത് പള്ളിയിലാണ് ഇരിക്കണമെന്നൊന്നും? ഏ, ഏത് പള്ളിയിലാണ് ഇരിക്കണമെന്നൊന്നും ചോദിച്ചില്ലേ?
ഏ? പള്ളിയിലൊക്കെ പ്രത്യേകം പ്രത്യേകം ഒന്നും പറയാൻ സമയം കിട്ടിയില്ല.
ആ, ആര് പറയും?
എന്തെല്ലാം കാര്യങ്ങളാണ് അവർക്കാണേലും എന്തെല്ലാം പറയാനുണ്ടെന്ന്.
ആ ആ
ഓരോരോ ഓരോ കരയ്ക്ക് പോയിട്ടും വന്നത്.
ആ
ഒരു സ്ഥലത്തല്ലല്ലോ, എത്ര സ്ഥലത്ത് പറയണം.
ആ, ഇത്ര സ്ഥലത്തൊന്നുമില്ല. ഇവിടെ എലിക്കുട്ടീനെ കാണാൻ വന്നല്ലേ?
ഏ?
എലിക്കുട്ടീനെ കാണാൻ വന്നതല്ലേ?
ഇത് ഞങ്ങൾ കണ്ടതല്ലേ.
ആ, എലിക്കുട്ടീനെ കാണാൻ വന്നല്ലായിരുന്നോ?
അച്ഛനെ കണ്ടു, അച്ഛന്മാരെയും കണ്ടു, സിസ്റ്റർമാരെയും കണ്ടു, എല്ലാവരെയും കണ്ടു.
ആ, ആണോ?
അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഉം.
അച്ഛൻ അന്നേരം എന്നാ തന്നേ? കൊന്ത വല്ലതും തന്നോ?
ഏ?
അച്ഛൻ കൊന്ത വല്ലതും തന്നോ?
എല്ലാ ആഡംബരത്തെക്കാളും സന്തോഷം അവർ വന്ന് കാണാൻ കണ്ടേച്ചും പോകണം.
ആണോ?
അവരെ കാണുന്നതാണ്
ആ.
വലിയൊരു ഭാഗ്യമാണ്.
ഇത് വേറൊന്നും പറഞ്ഞില്ലേ? വേറൊന്നും പറഞ്ഞില്ലേ?
എന്നാ?
വേറെ ഒന്നും പറഞ്ഞില്ലേ എന്ന്?
ആ, പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറച്ചിലില്ലല്ലോ.
ഇല്ലേ?
കാര്യമായ കാര്യങ്ങളല്ലാതെ വേറെ ഒരു കാര്യം പറയില്ല.
ആ.
നമ്മളങ്ങ് ചോദിക്കുന്നതിന് സമാധാനം ഇങ്ങോട്ടും പറയും, അത്രേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
അല്ലാതെ അവർക്ക് വായി വന്നൊന്നും പറച്ചിലില്ലല്ലോ.
ആ, അതില്ല. ആ, അപ്പം ആ എവിടെ കിടക്കണം, ഓരോ ഉണ്ടാക്കണം.
ഞാൻ ബഹളമൊന്നും ഉണ്ടാക്കി അമ്മച്ചി
ചെയ്യാവുന്നത് ചെയ്യുക, കൊടുക്കുന്നത് കൊടുക്കുക, ഇതൊക്കെ ചെയ്യാൻ നോക്കും.
ഇനിയല്ല
കുറേ നാക്കുണ്ടാക്കും.
കുറേ നാക്കോട്ട് ഇളക്കൊണ്ട് നടക്കുമല്ലേ?
നാക്കുമില്ല, ഒന്നുമില്ല.
ആ, ചുമ്മാ കുറേ നാക്കോട്ട് ഇളക്കൊണ്ട് നടക്കുവാ.
ആ, അതുകൊണ്ട് വല്ല കാര്യം
ആ, ഇല്ല, പഠിക്കാനുള്ളതിൻ്റെ ഇത് പഠിക്കാനുള്ളതിന്.
എവിടെയാ?
വീട്ടിലോട്ട് കൊണ്ടുപോകാൻ
തേ പപ്പ വന്നിട്ടുണ്ട്, പറ. തേ പപ്പ വന്ന് വണ്ടി വന്നിട്ട് രണ്ട് വണ്ടി കിടപ്പുണ്ട് മുറ്റത്ത്.
വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ?
ഏത് വണ്ടി വേണേലും അമ്മയ്ക്ക് കയറി പോകാം. എന്തമ്മേ?
എനിക്ക് പോകാനല്ലോ, എല്ലാവർക്കും പോകണ്ടേ?
ആ, ഞാൻ പോണില്ല.
വീട്ടിലോട്ട് പോകണില്ലേ?
ആ ആ,
പിന്നെ എങ്ങോട്ടാ? ആ ആ, ഇവിടെ വീട്, ആ വീടായി, ഇവിടെയായി.
ഞാൻ എൻ്റെ വീടിതാ, എൻ്റെ വീടിത്. ആ, അമ്മയ്ക്ക് കൊണ്ടുവന്ന അതെ അച്ഛൻ, അച്ഛനും അച്ഛൻ്റെ കൂട്ടുകാരനും കൂടെ അമ്മയുടെ വീഡിയോ കാണുന്നവര് കൊണ്ടുവന്ന.
അച്ഛൻ
അതൊക്കെ എന്നതാ?
അതാ വിവീനെ പഠിക്കുന്നതാ, വിവീനെ പഠിക്കുന്നതാ.
ഏ,
പരീക്ഷയല്ലേ അവക്ക്.
എന്നാ ചെയ്തേക്കുവാണ്?
മലത്തിയിട്ടേക്കുവാണോ വിവീനെ? നീ പഠിക്കുന്നത് മലത്തിയിട്ടേക്കുവാണോ?
ഞാൻ വലിയ ഇല്ല, ഞാൻ പഠിക്കാൻ പോയ
കാറ്റല്ലേ എടുത്തിട്ട് ഒലയ്ക്കും.
ഫാൻ കിടന്ന് കിടക്കണം.
മര്യാദയ്ക്ക് ഇരിക്കുന്നില്ല. ഞാൻ മടുത്ത് കെട്ടി വെച്ചിട്ട് മൊത്തം ഇങ്ങനെ അഴിക്കാൻ വന്നോണ്ടിരിക്കുന്നു.
അപ്പം അച്ഛൻ്റെ അടുത്ത് സംസാരിക്കാൻ മേലായിരുന്നോ?
അവരുടെ പള്ളിയിലില്ലേ, ആ അല്ല, ആദ്യ വെള്ളിയാഴ്ചയും പ്രായമായവർക്ക് കുമ്പസാരം കുർബാനയുണ്ട്.
ഏ,
വീട്ടിൽ വന്ന് അച്ഛൻ വരും, ചെയ്തു കൊടുക്കൂന്ന്.
കുർബാന സംസാരിക്കാൻ മേലായിരുന്നോ?
എലിക്കുട്ടിനെ കുളിപ്പിക്കണം.
അച്ഛൻ വന്നിട്ട്, അച്ഛൻ വന്ന് സംസാരിക്കാൻ മേലായിരുന്നോ? അച്ഛൻ മറന്നുപോയി, അച്ഛൻ്റെ കാര്യം വിട്ടുപോയി അല്ലേ?
അച്ഛനിപ്പോൾ എവിടെയാ?
ഏതച്ഛൻ?
ഏ,
ഏതച്ഛനാ?
ഈ അച്ഛൻ.
അയ്യോ, ഞാൻ പള്ളിയിലെ അച്ഛനല്ല, ഞാൻ വീട്ടിലെ അച്ഛനാ.
ഏ ഏ
പള്ളിയിലെ അച്ഛനല്ല, വീട്ടിലെ അച്ഛനാ.
ആ,
വീട്ടിലെ പിള്ളേരുടെ അച്ഛനാണേ.
അതെന്നാ? എന്നാ
പിള്ളേരുടെ അച്ഛനാന്നേ, പിള്ളേരുടെ അച്ഛൻ.
അത് ശരി.
ആ, പള്ളിയിലെ അച്ഛനൊന്നുമല്ല.
അതിന് അച്ഛനായാലും എന്നാ, അച്ഛനായിട്ട് എന്നായിരുന്നു കുഴപ്പം?
അച്ഛനാകാനൊന്നും പറ്റിയില്ല. ഇപ്പൊ തോന്നണം അതായിരുന്നു ഭേദമെന്ന്.
വേദമ്മി പറയുന്ന കേട്ടോ, അച്ഛനാ പോകുന്നായിരുന്നു വേദമെന്ന്.
എന്നാലും അച്ഛനുണ്ടൊക്കെ ആയിരുന്നു. പിന്നെ അച്ഛനാകാതെ ഞാൻ
അതാണ് അവന്മാര് പറഞ്ഞത്.
അച്ഛനാ
ഒരു രസവും ഇല്ല, ഒരു സുഖവും ഇല്ല.
അച്ഛനാകാതിരുന്നാലോ?
അതെ, കുടുംബജീവിതത്തിന്റെ മുക്കാൽ ഭാഗം തീർന്നിട്ട് അച്ഛനാകാൻ പോണെന്ന് പറഞ്ഞ അടി മേടിക്കും കേട്ടോ.
ആർക്കും.
അതെ.
ആ ഹാ, നിങ്ങളൊരു കമന്റ് ഇട്ടേക്കണം കേട്ടോ ഈ കാണുന്നവരൊക്കെ.
കേട്ടോ,
കുടുംബജീവിതത്തിന്റെ മുക്കാൽ ഭാഗം തീർന്നു കഴിഞ്ഞേച്ച് പറയുവാണേ അച്ഛനായാ മതിയായിരുന്നു. അത് എവിടുത്തെ പരിപാടി? ആരും എടുക്കും അങ്ങനെ?
അയ്യോ,
അല്ല, പോയേക്കുമായിരുന്നു ഭേദമെന്നല്ലേ പറഞ്ഞേ അല്ലേ? അതിലെ അമ്മ പറഞ്ഞേ അച്ഛനായത് നല്ലതായിരുന്നു പറഞ്ഞേ.
അച്ഛനാവുന്ന ഇഷ്ടം എനിക്കും അറിയാം. എന്റെ മകനെ എനിക്ക് ഇഷ്ടമായിരുന്നു പറഞ്ഞുവിടാം, പക്ഷെ അവൻ പോകത്തില്ല. പിന്നെ ഞാൻ എന്നെ ഇങ്ങനെ
ഏ
ഏ
എന്നാ
അല്ല, ഞാനവരോട്
ആരോട്?
വീട്ടിലുള്ളവരോട്.
വീട്ടിലുള്ളവരല്ലേ എല്ലാവരും?
ഏ
ഇവിടെ ഉള്ളവരെല്ലാം വീട്ടിലുള്ളവരല്ലേ?
എന്നാ
ഇവിടെ ഉള്ളവരെല്ലാം വീട്ടിലുള്ളവരല്ലേ?
വീട്ടുകാരില്ലായിരുന്നോ?
ആ, നമ്മളൊക്കെ എല്ലാം വീട്ടുകാരാ.
ആര് എന്ന് പറഞ്ഞിട്ട് കാര്യം വേണ്ട,
അന്ന് തലക്കെട്ടൊക്കെ കിട്ടിയാണോ?
ഇതൊന്നും എടുക്കല്ലേ,
ഇന്ന് കുളിച്ചു കഴിഞ്ഞപ്പം മറവാട്ടിപ്പെണ്ണായോ?
എനിക്ക് വേണ്ടടി.
ഇതൊന്നും എടുക്കല്ലേ.
ഇന്ന് കുളിച്ചു കഴിഞ്ഞപ്പം അറബിപ്പെണ്ണായല്ലോ. ഏ, ഇന്ന് കുളിച്ചു കഴിഞ്ഞപ്പോൾ അറബിപ്പെണ്ണായല്ലോ എന്ന്.
എന്നാ ഉണ്ടായി?
കുളിച്ചു കഴിഞ്ഞപ്പോൾ അറബിപ്പെണ്ണായല്ലോ എന്ന്.
ആളൊക്കെയാ
അറബി അറബി.
അറബി ആരാ ഇങ്ങനെ
കന്യാസ്ത്രീ ആവി ഉണ്ടായോന്ന്
ആവി ഉണ്ടായോ?
ഏ, അത് തൂക്കാതെ തിന്നിട്ട് പിന്നെ തൂത്താ മതി.
നീ എന്നാ വിളിച്ച് ചോദിച്ചാ?
ഏ,
എന്നാ വിളിച്ച് ചോദിച്ചാ?
അറബി അറബി പെണ്ണായല്ലോ എന്ന് പറയുക ചെയ്തേ. തലക്കെട്ടൊക്കെ കെട്ടിയേ.
തലയ്ക്കാവിയാവും.
ഞാൻ മോനെ കളിയാക്കിയാ ചിരിച്ചോണ്ടോ. ഇതാ പൊട്ട് കൊടുക്കണം, അനുഭവിച്ചു.
തലയ്ക്ക് ആവുകയാണെന്ന്.
ചോദിച്ചു മേടിക്കുക.
കഴിച്ചോ?
ഇല്ല, കഴിച്ചില്ല. ഇവിടെല്ലാം പൊഴിച്ചിട്ടേക്കുവാണോ?
അമ്മയ്ക്ക് എങ്ങനെയാ ഇങ്ങനെ സാധനം കൊടുത്താൽ കിള്ളിപ്പറിച്ച് അവിടെ എല്ലാം ഇടും. അവർ വായി വെച്ച് കടിച്ച് തിന്നുന്ന പരിപാടിയില്ല, കിള്ളിപ്പറിച്ച് കിള്ളിപ്പറിച്ച് തിന്നുന്ന ഒരു സ്വഭാവമാണ്.
ആ, കിള്ളിപ്പളിച്ച് തീറ്റയാ.
ആ, ഞാനും ഇപ്പൊ ഭയങ്കര മധുരം കഴിപ്പാ. അമ്മച്ചിയുടെ കൂടെ കൂടി എന്നിട്ട് കഴിക്കാതെ തരാൻ.
അതിനാ അത് നീ പൊളിക്കുവാണോ?
അത് കുഞ്ഞു പൊളിക്കുവാ. ആ ചായക്കകത്ത് നമുക്ക് തിന്നാ പോരെ.
ഏ
അതിനി കണ്ടോ നോയസ് വെക്കണുണ്ടാവണേ. എനിക്ക് വേണ്ട, എനിക്ക് ആ ബിസ്ക്കറ്റ്
അതാന്നാ പറഞ്ഞത്.
മതി.
ഇഷ്ടമില്ല.
വേണ്ടേ?
എനിക്ക് വേണ്ട, എനിക്കുണ്ട്.
എനിക്ക് ആ ബിസ്ക്കറ്റ് ഇഷ്ടമില്ല,
അവളല്ലേ എനിക്ക് തന്നേ?
ഭയങ്കര മധുര.
ഏ
അവളല്ലേ അമ്മയ്ക്ക് തന്നത്?
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
നല്ല മധുരമില്ലേ?
മധുരം വെള്ളമൊന്നും മതിയില്ല.
വെള്ളം നദിയില്ലേ? മധുരം ഉണ്ടല്ലേ?
ഏ
നല്ല മധുരം ഉണ്ടല്ലേ? എല്ലായിടം മിക്സ് ചെയ്ത് കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഞാനും ഇപ്പം മധുരയിടാ ചായ കുടിക്കാൻ പഠിച്ചത്.
ഞാൻ പിന്നെ പണ്ടേ അങ്ങനെയായിരുന്നു.
ചായക്ക് മധുരം ഉണ്ടോ? എന്നിട്ട് തൂക്കണം എന്തിനാ നീ?
ഏ
അത് അവസാനം തൂത്താ പോരെ?
ഞാൻ എപ്പോഴും തന്നെ
ആ വന്ന പിള്ളേരോടെ എന്നെപ്പറ്റി കുറ്റം പറഞ്ഞു കൊടുത്തത്.
നോക്കാനില്ലെന്ന്, ആരും നോക്കിയല്ലെന്ന്.
ആ അമ്മേനെയാ. അത് അമ്മയുടെ അമ്മയുടെ കാര്യമായിരിക്കും പറഞ്ഞേ.
ഇല്ല, അമ്മേനെ നോക്കിയാൽ തന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് അതൊക്കെ പറഞ്ഞു കൊടുത്തു അവരോട്.
ആ അവസരം കിട്ടിയ കുറ്റം പറയാം അല്ലേ? തക്കം കിട്ടിയ.
അവസരം കിട്ടിയാൽ കുറ്റം പറയും. ആരെങ്കിലും പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അവരോട് പറയും. സ്വന്തം മക്കൾ വരുമ്പോഴാരും സാധാരണ പറഞ്ഞോണ്ട് ഇപ്പം അതൊക്കെ മാറി.
ഇപ്പൊ മക്കളേതാന്ന് അറിയത്തില്ലല്ലോ.
ആ അതായിരിക്കും.
ആ മക്കളാന്ന് അറിയത്തില്ല. അതാ
മക്കളെ ആരെങ്കിലും കൂടുതലൊന്ന് ഇങ്ങനെ ഒന്ന് തലോടി ഒന്ന് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഉടനെ മക്കളാന്നുള്ള ചിന്തയാന്ന് തോന്നുന്നു.
അങ്ങനെ വിചാരിക്കും മക്കളാന്ന് വിചാരിക്കും.
അവരോട് പിന്നെ എന്നെപ്പറ്റി കുറ്റം പറച്ചില്ല. ജോമോൻ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ ഒഴിവായി. ജോമോൻ ഇല്ലെങ്കിൽ എനിക്കിട്ടായിരിക്കും പണി.
പപ്പായ ഭാഗ്യത്തിന് എനിക്കിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഓർമ്മയില്ലാതെ പറയണമല്ലോ അല്ലേ? അല്ലേ?
ഓർമ്മയുണ്ടായിരുന്നത്തെ കാലത്തെ കാര്യങ്ങളൊക്കെയാണ്, പണ്ടത്തെ ഓർമ്മയിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
ഇനി പണ്ടാരാ നോക്കാതിരുന്നേ?
ആ
പണ്ടാരാ നോക്കാതിരുന്നേ?
നോക്കാതിരുന്നില്ലേലും അമ്മ ഇങ്ങനെ പറയൂലോ.
ആ
അതായത് കൂടെ നിൽക്കുന്നവർ മക്കളുടെ പറയും. അപ്പം നമ്മളാണ് കൂടുതൽ നിന്നിരിക്കുന്നത്, നമ്മുടെ കൂടെയാണ് നിന്നിരിക്കുന്നത്, നമ്മൾ കൂടുതൽ കേട്ടു. ആരോടും കുറ്റം എന്നെ പറഞ്ഞേക്കല്ലോ കേട്ടോ, ഞാനുള്ള കാര്യം ഒരു കാര്യം പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അനുഭവമുള്ളവരൊക്കെ ഉണ്ടാവും, ഇല്ലാത്തവരും ഉണ്ടാവും. ഇല്ലാത്തവരാണ് പിന്നെ അതിനെ നേരെ ഇത് പറയുന്നത്. അനുഭവമുള്ളവരൊന്നും പറയേ. അത് കേൾക്കുമ്പോൾ വിഷമം ഉണ്ടായില്ല. നമ്മൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തേച്ചിട്ട് പിന്നെ കുറ്റവും കൂടെ കേൾക്കുമ്പോൾ വിഷമം ഉണ്ടായില്ല. അത്രേ എനിക്കും ഉണ്ടാവുന്നുള്ളൂ. ഇനി ഇപ്പം എനിക്കത്ര വലിയ തോന്നാറില്ല, അമ്മയ്ക്ക് ഓർമ്മയില്ലല്ലോ എന്നുള്ള വിചാരിച്ച് ഞാൻ അത്ര മൈൻഡ് ചെയ്യാറില്ല. നേരത്തെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്.
മതിയോ? ഇനി ചായ വേണോ?
ഏ
ഇനി ചായ വേണോ?
എന്നാ വേണം?
ഇനി ചായ വേണോ?
വേണ്ട.
വേണ്ട. എല്ലാം ക്ലിയറായി, എല്ലാം ക്ലിയറായി.
ഇനി ഒന്ന് പോയി കടന്നാ മതി.
ഇല്ല, കടപ്പില്ല ഇപ്പം, ഉറക്കവും ഇല്ല പകല്. ഇപ്പം നടപ്പാ, നടപ്പും പുറത്തൂടെ സക്കം കിട്ടിയാൽ പുറത്തിറങ്ങുക.
പുറത്തൂടെ സഞ്ചാരമാണ്.
നമ്മൾ ഇനി നോക്കണം കേട്ടോ, നമ്മൾ അമ്മ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പുറത്തിറങ്ങണ്ട. അമ്മ ഒരിടത്തൊന്നും പോവോ ഇല്ലയോന്ന് അറിയണമായിരുന്നു.
പോകുന്നില്ല.
ഇല്ല, ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കിയിട്ട് എനിക്ക് പോകുന്നാ തോന്നുന്നേ.
ഇല്ല ഇല്ല, അമ്മ പോകുന്നില്ല.
അങ്ങനെ പുറത്തോട്ട് അങ്ങനെ ജസ്റ്റ് പുറത്ത് നിൽക്കുന്നേ ഉള്ളൂ.
അമ്മ പുറത്തങ്ങനെ കറങ്ങും, അത് പണ്ടും അങ്ങനെയല്ലേടോ.
പക്ഷെ പുറത്തിറങ്ങലുണ്ടായിരുന്നു, ഒരിടയ്ക്ക് ഉണ്ടായിരുന്നു, അത് മാറി പോവുകയല്ല, അതായിരുന്നു. പിന്നെ ദേ ഇപ്പം തുടങ്ങിയേക്കുമല്ലേ. ഇപ്പം ജോമോൻ കണ്ടില്ലേ, മിക്ക ദിവസം പുറത്ത് ചാടി ഇറങ്ങുവാ.
പണ്ട് ചെമ്പരത്തി പറിക്കാനെന്ന് പറഞ്ഞു പോകത്തില്ലേ?
ആ പോവുകയല്ലായിരുന്നോ?
അത് ഓർക്കുന്നുണ്ട്. ഞാൻ പോയ പിടിച്ചു വലിച്ചോണ്ട് വരുമായിരുന്നു.
അത് ആ റോഡ് ക്രോസ് ചെയ്ത് അതെന്നാ ശ്രദ്ധിച്ച് നിൽക്കും, വണ്ടി വരുന്നുണ്ടോ ഇല്ലയോ നോക്കി ഒരു കൂടും എടുത്തോണ്ടാ പോണതേ.
റോഡ് അതായിരുന്നു.
അതിനകത്ത് ഒരാഴ്ചത്തേക്കുള്ളത് പറിച്ചോണ്ട് വരുവാ ചെമ്പത്താളി.
എന്തിനായിരുന്നു? താളിയല്ലേ? ആ എന്തൊക്കെയായിരുന്നു.
അത് തന്നെ അമ്മ കുളിക്കണ സമയത്താ. ആർക്കും വേണ്ടാടേ മാതാവിന്.
ഇവിടെ എന്തുവാ കൊടുത്തത്?
തലക്കെട്ടൊക്കെ കെട്ടിയെന്ന് പാത്രം കഴുകണല്ലേ? കപ്പ് കഴുകുന്നു. തലക്കെട്ടൊക്കെ കെട്ടിയെന്നാ കപ്പ് കഴുകണമെന്ന്.
അല്ലാത്ത ബുദ്ധിമുട്ടാവുന്നു.
അല്ല, പൈസ ഉള്ളവർക്ക്
എല്ലാം ഇങ്ങനെ അടച്ച് വച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ തുറന്ന് വച്ച്.
ആ, അത് വെയിൽ പകലല്ലേ,
ഇനി എന്നെ വേണ്ട, ഈ കയറിക്കോ ചോദിക്കും. ഈ അങ്ങോട്ട് കയറും.
അടച്ചോളൂ. ഒന്നും കയറിയല്ലേ പകലെന്നാ വന്ന് കയറാനായിട്ടാ.
എന്തെല്ലാം ജീവികളാണ്
ഇത് പകലൊരു ജീവിയും വരികയില്ല.
അവരുടെ ഭക്ഷണങ്ങളൊക്കെ ഇരിക്കുന്നത്, സൂക്ഷിക്കണം. ഇതൊക്കെ എങ്ങും വെക്കാൻ സ്ഥലമില്ല.
ഏതെങ്കിലും പള്ളി പെരുന്നാളാണോ?
ഈ മേശ അല്ലാതെ
ആ ആ
മാതാവിന്റെ പള്ളി വഴി എല്ലാം വരുന്നത് എട്ടുനോയമ്പിന്റെ
ചായ അതിനകത്ത് പറിച്ച് വെച്ചെടുത്ത്
ആ, അതെടുത്തപ്പോൾ പോയതായിരിക്കും. ആ, അതെടുത്തപ്പോൾ പോയതായിരിക്കും.
പുതുപ്പള്ളിയാണോ? മാതാവിന്റെ പള്ളിയല്ലല്ലോ,
പുതുപ്പള്ളിയോ?
ഏളി സുണ്യാണ്ട് പള്ളിയാ.
ഈ എല്ലാം അടച്ചിട്ടുണ്ട്.
അല്ലേ, ഇതിപ്പോൾ അടയ്ക്കണ്ടെന്നേ, പിന്നെ അടച്ചാൽ മതി.
ഏ
പിന്നെ അടച്ചാൽ മതി.
ഏ
അതൊക്കെ പിന്നെ അടച്ചാൽ മതി ഇന്ന്.
ആ എല്ലാം അടച്ച്
ആ, അത് പിന്നെ അടച്ചാൽ മതി. വൈകുന്നേരം ആകുമ്പോൾ അടച്ചാൽ മതി. സന്ധ്യയാകുമ്പോൾ അടച്ചാൽ മതി.
കണ്ടതെല്ലാം കയറി കയറി ഇങ്ങനെ വരും. എന്നിട്ട് പാത്രത്തിനകത്തോട്ട് കയറും, ആരും അറിയാല.
പിന്നെ പാത്രത്തിനകത്തോട്ട് തടത് കയറുക.
എന്നിട്ട് അവിടെ ഇരിക്കും. അമ്മ എപ്പോഴും പറഞ്ഞ അതുകൊണ്ട് വളഞ്ഞു കൂടി അതിനകത്ത് ഇരിക്കും.
പാത്രത്തിനകത്തൊന്ന് കയറുമല്ലേ?
ആ, അശ്വതി എപ്പോഴാ സിനിമ കാണാൻ പോയത്?
എന്നിട്ട് ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്കിയാൽ പെടുന്നില്ല.
ഏ, ഇങ്ങനെ അറബിപ്പെണ്ണായിട്ട് നിൽക്കുന്നതുകൊണ്ട് നോക്കണല്ലേ?
ഏ
അറബി പെണ്ണുങ്ങളെ പോലെ നിൽക്കുന്നതുകൊണ്ട് നോക്കുന്നതല്ലേ? നോക്കിയതല്ലേ അറബി പെണ്ണുങ്ങളെ?
എവിടെയാ അറിവിപ്പെണ്ണ?
ആ,
അതെവിടെയാ?
ആണ്ടാ നിൽക്കണേ.
എവിടെയാ?
ഇതേത്?
എവിടെയാ?
ആ, അല്ല, ഈ നിൽക്കുന്നത്.
ഏ
ആ ഈ നിൽക്കുന്നത്.
എനിക്കൊന്നും അറിയത്തില്ല.
അമ്മേനെയാ പറഞ്ഞത് അറബി പെണ്ണെന്ന്.
ആണോ?
ആ
അതിനാ അറിവിപ്പെണ്ണെന്ന് പറഞ്ഞ
ആ, ഇങ്ങനെ തലയിൽ ഇങ്ങനെ കെട്ടൊക്കെ കെട്ടി വെച്ചിരിക്കുന്നോണ്ട്, കെട്ട് കെട്ടി വെച്ചിരിക്കുന്നോണ്ട്.
അല്ലേ? അതിലൊന്നും കാര്യമില്ല. പിന്നെ കെട്ടിവെക്കുന്നത് കെട്ടിവെക്കണം.
പൂട്ടിടി.
വീണ പിന്നെ മുറി പൂട്ടി.
ഇവനെ എപ്പോഴും പൂട്ടും.
അതെല്ലാം തുറന്ന്.
ആ, ഇനി എന്നാ പരിപാടി?
ഏ ആർക്കാ?
ഇനി എന്നാ പരിപാടി എലിക്കുട്ടിയമ്മയ്ക്ക്?
എനിക്കെന്നാ പരിപാടി?
ഇനി പുറത്തിറങ്ങി ഓടാൻ വല്ല പരിപാടിയുണ്ടോ?
ഏ
പുറത്തിറങ്ങി ഓടാൻ വല്ല പരിപാടിയുണ്ടോ?
ഇല്ലല്ലേ.
എന്നാ പോയിരുന്നോ.
എന്നാത്തിനാ?
അമ്മ ഇറങ്ങി ഇപ്പം പോകുന്നുണ്ട്.
ഏ
അമ്മ ഇപ്പം പുറത്തിറങ്ങിപ്പോക്ക് കൂടുതലാ.
എന്നാത്തിന്?
എന്നാത്തിനാന്ന് എനിക്കറിയത്തില്ല.
ഇല്ല, പുറത്തിറങ്ങിപ്പോക്കണ്ട ഒന്നും ഞാനില്ല.
ഞാനില്ല.
എൻ്റെ വീട്ടിലും ഇല്ല, ഇവിടെ ഇല്ല.
അമ്മ ഉദ്ദേശിച്ചതേ യാത്ര പോണ കാര്യം ഏതാണ്ടാ ഉദ്ദേശിച്ചത്.
എനിക്ക് അത്യാവശ്യത്തിന് മാത്രം പുറത്തിറങ്ങുള്ളൂ.
ആ, അതൊക്കെ ശരിയാ.
ഇല്ലാതെ അന്തോ ബന്ധോ ഇല്ലാതെ.
അങ്ങ് പോയേക്കുവാ.
ഏ?
അന്തവും ബന്ധവും ഇല്ലാതെ അങ്ങ് പോയേക്കുവാ.
അടുക്കളയുടെ കതകെല്ലാം തുറന്ന് വലിച്ചിട്ട് അത് ഒന്നടച്ച് നല്ലപോലെ അടച്ചിട്ടേ.
ആ ആ എന്നാ ഇനി പകല് ഇപ്പം പകലുറക്കം കുറഞ്ഞു പോയല്ലോ, എന്നാ പറ്റിയേ? പകലൊന്നും ഉറങ്ങണില്ലെന്നിപ്പം.
കതകല്ല, ജനലിയാ തുറന്ന് കിടക്കണം.
അയ്യോ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ എലിക്കുട്ടിയമ്മേ.
പൊക്കം വരെ. ഉം?
പിന്നെ പകലുറക്കമൊന്നും ഇല്ലാത്തത്,
അത് ഞാൻ പറഞ്ഞ ഒന്ന് അടയ്ക്കാൻ, എന്നിട്ടത് ചെയ്തില്ല.
പകലുറങ്ങാത്തത് എന്താന്നാ ചോദിച്ചത്.
പകലിപ്പോൾ ഉറക്കം വരാത്തോണ്ടല്ലേ?
ഏ?
പകലുറങ്ങാത്ത ഉറക്കം വരാത്തോണ്ടല്ലേ?
എന്നാ?
പകലേ ഉറങ്ങാത്ത എന്നാന്നാ ചോദിച്ചത്.
ഉം. പകല്
ഏലിക്കുട്ടിയമ്മ പകല് കിടന്നുറങ്ങുന്നില്ലെന്ന്.
പകലായാലും രാത്രിയിലായാലും ജീവികളൊക്കെ തീറ്റയുടെ ഇത് വാട പിടിച്ച് എല്ലാം അന്വേഷിച്ച് തരും. എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകും. ഇനി ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യം.
ഈ കതകും ജനലും എല്ലാം അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നിടത്ത് എങ്ങനെ കയറി വരാനാ?
ഏ? ഏ?
ഈ കതകും ജനലും ഒക്കെ അടച്ചു പൂട്ടിയെടുത്ത് എങ്ങനെ കയറി വരാനാന്ന്.
ഉം. അതും ചില അടച്ച് പൂട്ടി ഇട്ടാലോ വല്ലതും ഇരിക്കോളും. എല്ലാ സാധനങ്ങളെല്ലാം വന്ന് അത് മുട്ടിയും തട്ടിയൊക്കെ ശരിയാക്കും.
ഞാൻ കൈ കൊടുത്തിരിക്കണേ എന്തിനാ?
കിടക്കാൻ പോവുക.
ആ എന്നാ പൊക്കോട്ടോ, ഒന്ന് കിടക്കണേ. ഈ ഓടിപ്പോന്നേക്കല്ല്.
ഉം. ഉം.
കിടക്കണം കേട്ടാ, കിടക്കണമെന്ന്,
ഏ? കിടക്കാം.
കിടക്കണം എന്നാ പറഞ്ഞത്.
കിടക്കൂല്ലേ?
ആ ആ.
കിടക്കാൻ പോവാ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.